ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു 36 ഇഞ്ച് ബോഡി ചെസ്റ്റ് അളവ് വരുന്ന ഒരു ക്രോസ് കട്ടിംഗ് ബ്ലൗസിൻ്റെ കട്ടിംഗാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ 1 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ബ്ലൗസ് ഉണ്ട്. അപ്പോൾ രണ്ട് പീസ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾക്ക് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേർ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ, ഈ ഒരു രീതിയിൽ. അതായത് നമുക്ക് കരവശങ്ങളെ ചേർത്ത് വെച്ച് ഇതുപോലെ മടക്കിയെടുക്കും. അപ്പോൾ നമുക്ക് രണ്ട് ബ്ലൗസിൻ്റെ പീസ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സൈഡ് വശമൊക്കെ ഒന്ന് കറക്റ്റ് ശ്രദ്ധിച്ച് വേണം ഇതുപോലെയൊക്കെ രണ്ട് പീസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് ഇതുപോലെ മടക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെ നമുക്കൊരു നേരെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. സൈഡിലുള്ള ക്രോസൊക്കെ മാറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ 15 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 14 ഇഞ്ച് ലെങ്ത്ത്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ഷോൾഡർ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് കൊടുക്കുന്നത്. നമുക്ക് 36 ഇഞ്ചാണ് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 6-ൽ ഒരു ഭാഗം നമ്മളിവിടെ 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെയും 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ വരക്കുക. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു 6 ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ ഈ രീതിയിൽ വരും. ഇപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. നമുക്ക് ബോഡി മെഷർമെൻറ്റ് നമുക്ക് 36 ഇഞ്ചാണ്. ഇപ്പോൾ ബോഡിയിൽ എടുത്തുള്ള മെഷർമെൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് 40 ഇഞ്ച് കിട്ടും. 40-ൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച്. ഈ 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് 29.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 7.25 ഒരു പോയിന്റ് വരും. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി 3/4 ഇഞ്ച് കൂടി കൂട്ടണം. അപ്പോൾ നമുക്ക് 8 ഇഞ്ചും ഒരു പോയിന്റും നമുക്കിവിടെ വരും. ആ ഒരു 8 ഇഞ്ചും പോയിന്റും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഇവിടെ ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ എത്രയാ 6 ഇഞ്ച്, അതിൻ്റെ നേർപകുതി 3 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു മാർക്കിലേക്ക് ആം ഹോളിനൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഈ രീതിയിൽ ആം ഹോളൊന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ടില്ലേ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതായത് നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ മുകളിൽ തയ്യൽ തുമ്പ് വിടണം. നമുക്ക് ആം ഹോൾ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത് 8 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ മുകളിലുള്ള ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിച്ചാൽ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത മാർക്കിംഗ് ഇല്ലേ, അവിടെ കണ്ടോ കറക്റ്റ് 8 ഇഞ്ച് കിട്ടിയത് കണ്ടോ? ആ ഒരു മാർക്കിൽ നമുക്കിവിടെ കറക്റ്റായിട്ട് 8 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കിട്ടണം നമുക്ക് ആം ഹോൾ റൗണ്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള അളവൊന്ന് നോക്കാം എത്രയാണ് വരുന്നത്. ഇത് നമ്മൾ സാധാരണ ചെക്ക് ചെയ്യാറില്ല. നമ്മൾക്കിവിടെ വന്നിരിക്കുന്നത് 1.5യും ഒരു പോയിന്റുമാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ മാർക്ക് ചെയ്യാറില്ല, നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ വേണ്ടി ഒന്ന് ചെക്ക് ചെയ്തതാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മളിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ അര ഇഞ്ച് ഷോൾഡറിന് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം 8 ഇഞ്ചാണ്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ച് 7.75 മാർക്ക് ചെയ്യുന്നു. അതായത് നമുക്ക് എത്രയാണോ ഇറക്കം വരുന്നത് അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് നമ്മളിവിടെ 2.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഈ മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൗണ്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ബാക്ക് നെക്ക് ഡീപ്പ് നെക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒരു ഷോൾഡർ നമ്മളൊരു അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മാർക്കിൽ കൂടിയാണ് നമ്മളിത് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലെ വരക്കും. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കുന്നത് 4 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ഡാർട്സിലേക്കുള്ള അകലം നമുക്ക് 3.5 ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യണം. അപ്പോൾ കട്ടിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് റൗണ്ടിൽ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ ആം ഹോളൊക്കെ കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്രോസ് കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയിൽ തന്നെ മാർക്കിംഗ് വേണ്ടതുകൊണ്ട് നമ്മൾ ഇതുപോലെ തുണിയെ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് കരവശത്തെ ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ നമ്മളൊരു പീസ് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കും. കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കും. അതായത് നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു കരവശം കണ്ടോ, ഇതുപോലെ വെച്ചാൽ നമുക്ക് ഇവിടെ ഈ ഒരു കരവശം കണ്ടോ, കരവശത്തിന് ടച്ച് ചെയ്ത് നമ്മുടെ ഷോൾഡറും അതുപോലെ തന്നെ ബോഡി പറഞ്ഞ ആം ഹോളിൻ്റെ ഭാഗവും ഇതുപോലെ കരവശത്തിന് ടച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല ക്രോസോട് കൂടി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇവിടെ ഒരു കാലിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഈ ഒരു കാലിഞ്ച് വരുന്നത് നമുക്ക് ഫ്രണ്ടിൽ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇനി നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇവിടെ ലൈൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ 2.75 ഇഞ്ചാണ്. അതായത് നമ്മൾ 2.5 ഇഞ്ച് നെക്കിൻ്റെ വൈഡ് ബാക്ക് പാർട്ട് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ കാലിഞ്ച് ഇവിടെ എക്സ്ട്രാ ഇപ്പോൾ തയ്യൽ തുമ്പും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കിവിടെ 2.75, അത് കറക്റ്റ് മാർക്ക് ചെയ്ത് വെക്കണം. ഇനി നമുക്കിവിടെ 1.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു. ഇവിടെയും 1.5 ഇഞ്ച്. എന്നിട്ട് നമുക്കിതുപോലെ ഒരു ലൈൻ കൊടുക്കും. കണ്ടോ, 1.5 ഇഞ്ചാണ് ഇറക്കി മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു 3/4 ഇഞ്ച് ഇവിടെ നമ്മൾ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന 3/4 ഇഞ്ചാണ് ഇവിടെ കുറച്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് നമുക്ക് 2.75 ഇഞ്ച് കൊടുക്കുന്നു. അതായത് ഇവിടെ നിന്ന് ഇവിടത്തേക്ക് 2.75 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുക. കേട്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാൻ നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് നമ്മളിവിടെ 6.25 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മൾ മുകളിൽ നമ്മൾ കാലിഞ്ച് കൊടുത്തത് നമ്മൾ കാലിഞ്ച് ബോഡി ഷേപ്പിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലും നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിവിടെ സാധാരണ നമ്മൾ ബാൻഡ് മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കാറ്. എന്നാൽ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളത് ബാൻഡിൻ്റെ കണക്കുകൾ നമ്മളൊന്ന് പറഞ്ഞു തരാം, ബാൻഡ് എങ്ങനെയാണ് വരുന്നതെന്ന്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇവിടെ ഇതുപോലെ വെച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ബാക്ക് പാർട്ടിൻ്റെ ഇവിടെ ആം ഹോളിൻ്റെ ഭാഗം എങ്ങനെയാണോ വരുന്നത് അതേ രീതിയിൽ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കിവിടെ കണ്ടോ ഇവിടെ കട്ട് ചെയ്തു. അപ്പോൾ സാധാരണ നമ്മൾ താഴോട്ട് കട്ട് ചെയ്തെടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അത് പിന്നീടാണ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. ആ ഒരു കണക്ക് കാണിച്ചു തരുവാൻ വേണ്ടിയാണ്. ഇനി നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മളിവിടെ നിന്ന് നമ്മുടെ ബാക്ക് പാർട്ടിനെ എടുത്ത് മാറ്റുക. ഇവിടെ നമ്മൾ കട്ടിങ് കൊടുത്തിട്ടില്ല. അപ്പോൾ ബാക്ക് പാർട്ടിനെ എടുത്ത് മാറ്റുന്നു.
ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം വരുന്നത് 10.25 ഇഞ്ചാണ്. അപ്പോൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം 10.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. കണ്ടോ, 10.25 ഇഞ്ച്. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ മാർക്ക് ചെയ്തത് 3.75 ഇഞ്ചാണ്. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി 3.75 നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ ഒരു 3.75 തന്നെ നമുക്ക് താഴെയും മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു പോയിന്റുകൾ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് ഇവിടെ നിന്ന് 2.75 ഇഞ്ചാണ് വരുന്നത്. കേട്ടോ, 2.75. അതിനുശേഷം എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മളിവിടെ ബാൻഡ് മാർക്ക് ചെയ്ത് വെക്കുക. നമുക്കിവിടെ 3.5 ഇഞ്ച് വരുന്നു, ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കും. അതായത് നമുക്ക് ആ ഒരു കണക്ക് ആദ്യം തന്നെ മനസ്സിലാകുന്നത് കൊണ്ടാണ് നമ്മൾ സാധാരണ നമ്മൾ ഈ ഒരു കട്ടിങ്ങിന് മുന്നേ തന്നെ മാർക്ക് നമ്മൾ രണ്ട് സൈഡ് ഭാഗത്തും ബാൻഡിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇനി നമുക്കിവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഫ്രണ്ട് പാർട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ മാർക്കിൽ കൂടി ഈ ഒരു ബാൻഡിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് ഇനി നമുക്കിവിടെ ബാൻഡ് ക്രോസിലാണ് മാർക്കിംഗ് ഉള്ളത്. അത് നമുക്ക് നേരെയുള്ള ഒരു പീസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ആ ഒരു കരവശമില്ലേ, ആ ഒരു കരവശം വെച്ച് നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഒരു പീസ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് പാർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ പീസുകളൊക്കെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റും. എന്നാൽ നമുക്കിവിടെ ബ്ലൗസ് പീസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മാർക്കിംഗ് കറക്റ്റ് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പീസ് വെച്ച് നമ്മളിവിടെ നിന്ന് ആ ഒരു ഷേപ്പ്, നമ്മുടെ ബാൻഡിൻ്റെ ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും ആ ഒരു ഷേപ്പിൽ കൂടി. ഇനി നമുക്കിവിടെ ഒരു ഫ്രണ്ട് പാർട്ടിലൊരു കാലിഞ്ച് നമ്മുടെ മാർക്ക് ചെയ്ത് കൊടുക്കണം, കാലിഞ്ച്. അതിനുശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ 7.25 ഒരു പോയിൻറ്റും 29.5യുടെ നാലിലൊരു ഭാഗം ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് മുകളിലേക്ക് അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരച്ച് പീസ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെയില്ലേ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഇവിടെ നമുക്കൊരു ചെറിയൊരു ഷേപ്പിലൊരു കാലിഞ്ച് പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെയുള്ള ഒരു പീസിൽ ബാൻഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്കി ബാൻഡ് കൂടി അടുത്ത ബാൻഡ് ഈ ഒരു പീസുകളിൽ നിന്ന് കണ്ടോ, സെയിം അളവിലുള്ള ആ ഒരു കട്ടിങ്ങിലുള്ള പീസാണിത്. ഈ ഒരു പീസിനെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിൽ നമുക്ക് ബാൻഡിന് ഈ ഒരു കട്ട് ചെയ്ത് വെച്ച ബാൻഡിന് വെച്ച് നമുക്ക് ബാക്കി വരുന്ന ബാൻഡുകൾ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. സെയിം അളവിൽ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു ഇവിടെ. അപ്പോൾ നമുക്കിവിടെ രണ്ട് ബ്ലൗസിൻ്റെയും ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ കൊടുത്തത് 2.75 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി 1.25 ഒരു പോയിന്റും ഈ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഈ ഒരു രീതിയിലാണ് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇനി നമുക്കിവിടെ മുകളിലോട്ട് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഒരു 3/4 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിലെ ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ മാർക്ക് ചെയ്തത് ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ലൈന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു, കട്ട് കണ്ടോ, ഇതുപോലെ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് മാർക്കിംഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. മാർക്ക് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് സെൻട്രൽ ഡാർട്സ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്കിവിടെ വരുന്നത് 2.5 ഇഞ്ചാണ്. കണ്ടോ, ഇവിടെ നിന്ന് 2.5 ഇഞ്ചാണ് നമുക്കിവിടെ ടോട്ടൽ നീളം വരുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ചെറിയൊരു പീസ് നെക്കിൻ്റെ ഭാഗത്ത് മാത്രം ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്കിവിടെ മുകളിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഈ ഒരു ഭാഗത്തോട്ട് ഈ ഒരു ഭാഗത്ത് ഒരു 1/2 ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, കുഴിച്ച് കട്ട് ചെയ്യുകയാണ് ഫ്രണ്ട് പാർട്ട്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ മൂന്നാമത്തെ ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഭാഗത്താണ് നമുക്ക് മൂന്നാമത്തെ ടക്ക് വരുന്നത്. തോൾ വശത്ത് വരുന്ന ടക്കാണിത്. ഇതുപോലെ. അപ്പോൾ നമ്മളിവിടെ 3 ടക്ക് നമ്മൾ മാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാർട്സുകളൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മുടെ രണ്ട് തുണികളെയും നമ്മൾ ഇതുപോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ കൂട്ടി രണ്ട് പീസുകളെയും ഇതുപോലെ പിടിച്ച് വീണ്ടും നമ്മൾ ഇതുപോലെ പകുതിയായി മടക്കിയെടുക്കുക. ഇനി നമുക്കിവിടെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെയുള്ള ക്രോസ്, തുണിയുടെ ക്രോസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മളൊരു 1/2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് കൈയുടെ താവ് വശം നമുക്ക് ലൈനിങ് പീസും ബ്ലൗസ് പീസും. ഇത് നമുക്ക് ലൈനിങ് വരുന്നത് ബ്ലൗസ് പീസിലാണ് ഈ ഒരു ബ്ലൗസിൻ്റെ ലൈനിങ് വരുന്നത്. ആ ഒരു തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ലെങ്ത്ത് വരുന്നത് 7.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 8 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഈ ഒരു അര ഇഞ്ച് വരുന്നത് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. താഴെ കൊടുത്ത അര ഇഞ്ച് സ്ലീവിൽ നമ്മൾ കൈയുടെ താവ് വശം തയ്ക്കാനുള്ള തയ്യൽ തുമ്പാണ് അര ഇഞ്ച്. ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് 3.5 ഇഞ്ച് കൈയുടെ ഷേപ്പിന് വേണ്ടി കൊടുക്കുന്നു. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം സ്ലീവ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു അളവ് കൊടുക്കുന്നത്. ഇതുപോലെ ഇനി നമുക്ക് കൈയുടെ തോൾ വസ്തു കൊടുക്കുന്ന ലൂസ് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 4-ലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അതായത് ചെസ്റ്റ് അളവ് വന്നത് 36 ഇഞ്ച്, അതിൻ്റെ 4-ലൊരു ഭാഗം 9 ഇഞ്ച്, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 8 ഇഞ്ച് കിട്ടും. ഈ 8 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഈ ഒരു 8 ഇഞ്ചാണ് നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആം ഹോളിൻ്റെ ഈ റൗണ്ട് അളവായിട്ട് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ ആ ഒരു കണക്ക് എങ്ങനെയാണ് വന്നതെന്ന്. 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ 1.25 ഇഞ്ച് ഇവിടെ നിന്ന് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് കൈയുടെ റൗണ്ട് അളവ്, താഴെയുള്ള റൗണ്ട് അളവ് വരുന്നത് 12 ഇഞ്ചാണ്. നേർപകുതി 6 ഇഞ്ച്, 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ചെറിയൊരു ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലൊന്ന് കണ്ടോ ഈ ഒരു ഷേപ്പിലൊന്ന് വരച്ചെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ വരച്ചെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു അളവിലെ നമുക്ക് ചെസ്റ്റ് അളവിൽ നിന്ന് കണ്ടെത്തിയ അളവാണ്. അതുപോലെ തന്നെ ഇതേ അളവ് തന്നെയാണ് നമുക്ക് ചെസ്റ്റ് അളവിൽ നിന്ന് കണ്ടെത്തിയാണ് ആം ഹോൾ നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും കറക്റ്റ് ആകുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതുപോലെ ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്ക് ഇവിടെ കണ്ടോ അര ഇഞ്ച് മുകളിലേക്ക് വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ സ്ലീവിൻ്റെ തോൾ വശത്തുള്ള മാർക്കിങ്ങും ആം ഹോളിൻ്റെ ആ ഒരു മാർക്കിംഗ് കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ, ഇതുപോലെ കേട്ടോ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് സ്ലീവിനെ ഇവിടെയും അതുപോലെ തന്നെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ ഒന്ന് നിവർത്തി വെക്കുക. ഇതുപോലെ നിവർത്തി വെച്ച് നമുക്കിവിടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗമില്ലേ, അവിടെ നിന്ന് നമുക്കൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് 1.25, ഈ ഒരു മാർക്കിൽ നിന്നും 1.25. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കേട്ടോ ഫ്രണ്ട് കൈക്കുഴിയുടെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് പാർട്ടിൽ നിന്ന് കേട്ടോ ഇതുപോലെ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു.
കേട്ടോ, ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്നുള്ള പീസും കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.